السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد، قال رسول الله صلى الله عليه وسلم: قال الله عز وجل: يا عبدي أنفق أنفق عليك. وقال: يد الله ملأى لا يغيضها نفقة صحاء الليل والنهار. أرأيتم ما أنفق منذ خلق السماوات والأرض فإنه لم يغض ما بيده، وكان عرشه على الماء وبيده الميزان يخفض ويرفع. رواه البخاري ومسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ തൊട്ട് പറയുകയാണ്. അള്ളാഹു പറയുന്നു, യാ അബ്ദി, എൻ്റെ അടിമ, അൻഫിഖ് ഉൻഫിഖ് അലൈക, നീ ചെലവഴിക്കുക, എന്നാൽ നിന്റെ മേൽ ഞാനും ചെലവഴിക്കും. നീ നല്ല കാര്യങ്ങളിൽ നിനക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ചെലവഴിക്കുക, എന്നാൽ നിനക്ക് ആവശ്യാനുസരണം നിനക്ക് ഞാനും ചെലവഴിക്കും. ഫഖാൽ, റസൂൽ പറയുന്നു, യദുല്ലാഹി മൽഅ, അള്ളാഹുവിൻ്റെ കരം, അള്ളാഹുവിൻ്റെ ഖജനാവ് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ലാ യഗീളുഹാ നഫഖത്തുൻ സഹാഉൻ അല്ലൈല വന്നഹാർ, രാപ്പകൽ മുഴുവനും വാരിക്കോരി ചെലവഴിച്ചാലും അതിലൊട്ടും കുറയുകയില്ല. റഅയ്തും മാ അൻഫഖ മുൻദു ഖലഖ സ്സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ പടച്ചത് മുതൽ പടച്ച തമ്പുരാൻ ചെലവഴിച്ചതിൻ്റെ വല്ല കണക്കും നിങ്ങൾക്കറിയുമോ? ഫഇന്നഹു ലം യഗ്ള മാ ബിയദിഹി, അള്ളാഹു ചെലവഴിക്കാൻ തുടങ്ങി ഒരുപാടായി, പക്ഷേ ഇതുവരെ അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്നും ആ ചെലവഴിച്ചത് ഒട്ടും തന്നെ കുറച്ചിട്ടില്ല. വകാന അർശുഹു അലൽ മാഇ, ഈ പ്രപഞ്ചം അള്ളാഹുവിൻ്റെ അർശ് അത് വെള്ളത്തിൻ്റെ മുകളിലായിരുന്നു. ഒരുപാട് ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് ലോകം ഈ അവസ്ഥയിലെത്തിയത്. വബിയദിഹി അൽ മീസാനു യഖ്ഫിളു വയർഫഉ, ആർക്ക് എന്തെല്ലാം നൽകണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ മാപിനി, അളവ്, തൂക്കം അള്ളാഹുവിൻ്റെ അടുക്കലാണുള്ളത്. അള്ളാഹു ചിലപ്പോൾ താഴ്ത്തും, ചിലപ്പോൾ ഉയർത്തും. അടിമകൾക്ക് നൽകുന്ന ആനുകൂല്യം അള്ളാഹു ചിലപ്പോൾ വർദ്ധിപ്പിക്കും, ചിലപ്പോൾ കുറക്കും. എല്ലാം അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. എത്ര നൽകിയാലും അള്ളാഹുവിൻ്റെ ഖജനാവ് നിറഞ്ഞു തന്നെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.